പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടാൻ മോദി സർക്കാർ കയറൂരിവിടുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ അറസ്റ്റ് അധികാരത്തിന് കടിഞ്ഞാണിട്ടുകൊണ്ട് സുപ്രീം കോടതി. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം പ്രകാരമുള്ള പരാതിയിൽ കോടതി നടപടി തുടങ്ങിയ ശേഷം കുറ്റാരോപിതയെ നേരിട്ട് ഇഡി അറസ്റ്റ് ചെയ്യുന്നത് സുപ്രീം കോടതി വിലക്കിയിട്ടുണ്ട്. കോടതിയിൽ ഹാജരായ കുറ്റാരോപിതരെ കസ്റ്റഡിയിൽ എടുക്കണമെങ്കിൽ ഇഡി അപേക്ഷ നൽകിയിരിക്കണം. കോടതികൾ എല്ലാ സാഹചര്യവും പരിശോധിച്ചതിന് ശേഷം കുറ്റാരോപിതരുടെ വാദം കേട്ട് തീരുമാനം എടുക്കണം. കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യേണ്ടത് അന്വേഷണ പുരോഗതിക്ക് അനിവാര്യമാണെന്നും കോടതികൾക്ക് ബോധ്യപ്പെട്ടാൽ മാത്രം കസ്റ്റഡി അനുവദിച്ചാൽ മതിയെന്നും ജസ്റ്റിസ് അഭയ് എസ് ഓക, ജസ്റ്റിസ് ഉജ്ജൽ ഭുയാൻ എന്നിവരുടെ ബെഞ്ച് ഉത്തരവിട്ടു. PMLA കേസിൽ ജാമ്യം ലഭിക്കുന്നതിന് എതിര് നിൽക്കുന്ന ഇരട്ട വ്യവസ്ഥയാണ് കോടതി സമൻസിൽ ഹാജരാക്കുന്നവർക്ക് സുപ്രീം കോടതി ഇളവ് ചെയ്തിരിക്കുന്നത്. ജാമ്യാപേക്ഷയെ എതിർക്കാൻ പബ്ലിക് പ്രോസിക്യൂട്ടർക്ക് അവസരം നൽകണം. കുറ്റാരോപിതർ കുറ്റം ചെയ്തിട്ടില്ല എന്ന കാര്യത്തിൽ കോടതികൾക്ക് ഉത്തമ ബോധ്യമുണ്ടാകണമെന്നതുമാണ് ജാമ്യം കിട്ടുന്നതിന് വിഘാതമായിരുന്നത്. എന്നാൽ കോടതി സമൻസ് അനുസരിച്ച് ഹാജരാകുന്നവർ കസ്റ്റഡിയിൽ അല്ലാത്തതിനാൽ അവർ ജാമ്യത്തിന് അപേക്ഷിക്കേണ്ടതില്ല എന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. പകരം അവർ CrPC 88-ാം വകുപ്പ് പ്രകാരം ബോണ്ട് നൽകണമെന്നും സുപ്രീം കോടതി പറഞ്ഞു. PMLA പ്രകാരം റെയ്ഡ്, സ്വത്തുക്കൾ കണ്ടുകെട്ടൽ, അറസ്റ്റ് തുടങ്ങിയ നടപടികളിൽ ഇഡിക്കുള്ള വിശാല അധികാരം വിജയ് മദൻലാൽ ചൗധരി കേസിൽ സുപ്രീം കോടതി ശരിവച്ചിരുന്നു. ഈ വിധി പുറപ്പെടുവിച്ച ജസ്റ്റിസ് AM Khanwilkar വിരമിച്ചതിന് ശേഷം കേന്ദ്ര സർക്കാർ ലോക്പാൽ അധ്യക്ഷനായി നിയമിച്ചു. എന്നാൽ വിജയ് മദൻലാൽ കേസിൽ വിധിക്കെതിരെ സുപ്രീം കോടതിയിലെ മുൻ ജസ്റ്റിസുമാർ ഉൾപ്പെടെ നിയമരംഗത്തെ പ്രമുഖർ രംഗത്തേക്കെത്തി. ഈ വിധിക്കെതിരായ അപ്പീലുകൾ പ്രത്യേക ബെഞ്ചിന്റെ പരിഗണനയിലാണ്. അതിനിടയിൽ കെജ്രിവാളിന് വെച്ച പണി ഇഡിക്ക് തന്നെ തിരിച്ചു കിട്ടിയ സാഹചര്യമാണ് നമ്മൾ ഇപ്പോൾ കണ്ടിട്ടുള്ളത്. കെജ്രിവാളിന്റെ പ്രസംഗത്തിനെതിരെ ഇഡി സമർപ്പിച്ച ഹർജിയിൽ ഇടപെടാൻ വിസമ്മതിച്ചിരിക്കുകയാണ് സുപ്രീം കോടതി. AAPക്ക് വോട്ട് നൽകിയാൽ തിരിച്ച് ജയിലിലേക്ക് പോകേണ്ടി വരില്ല എന്ന കെജ്രിവാളിന്റെ പ്രസ്താവനയ്ക്കെതിരെയാണ് ഇഡി സുപ്രീം കോടതിയെ സമീപിച്ചത്. എന്നാൽ ഇഡിയുടെ ആവശ്യം പരിഗണിക്കാനാവില്ല എന്ന് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന മറുപടിയും നൽകി. കേസിനെ പറ്റി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സംസാരിക്കരുതെന്ന് അദ്ദേഹത്തിന് നിർദ്ദേശം നൽകിയിരുന്നതാണ്. പക്ഷേ കെജ്രിവാളിന്റെ അനുമാനങ്ങൾ മാത്രമാണ് അദ്ദേഹം പറഞ്ഞതെന്നും സഞ്ജീവ് ഖന്ന കൂട്ടിച്ചേർക്കുകയായിരുന്നു. ഇതോടെ സുപ്രീം കോടതിയിൽ നിന്നും ഇഡിക്ക് ഇരട്ട തിരിച്ചടികളാണ് കിട്ടിയിരിക്കുന്നത്.